8 ദിവസം കൊണ്ട് തയ്യാറാക്കിയ ഒരു തിരക്കഥ. ആ തിരക്കഥ വായിച്ച എല്ലാ അഭിനേതാക്കളും ആ സിനിമ ചെയ്യാൻ തയ്യാറാവുന്നു. മണിച്ചിത്രത്താഴിനെ പോലെ സങ്കീർണമായൊരു കഥയെന്ന് സംവിധായകൻ ഫാസിൽ തന്നെ കഥ കേട്ട് അഭിപ്രായം പറയുന്നു. kishkindha kaandam എന്ന സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങുന്ന ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ അപ്പോഴും അടങ്ങാതെ നിൽക്കുന്ന തരിപ്പാണ് മുകളിൽ പറഞ്ഞ എല്ലാ പ്രസ്താവനകൾക്കുമുള്ള ഉത്തരം. മെല്ലെപ്പോക്കിൽ ഒരു ഫോറസ്റ്റ് ഏരിയയുമായി അതിർത്തി പങ്കിടുന്ന നാടും ആ നാടിലെ ഒരു വീടും പ്രേക്ഷകന് പരിചയപ്പെടുത്തി തരികയാണ് kishkindha kaandam. രാമായണത്തിലെ ഒരു അധ്യായത്തിന്റെ പേരാണ് kishkindha kaandam എന്നത്. എന്നാൽ ഹനുമാനായോ രാമായണ കഥയുമായോ ഈ സിനിമയ്ക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ആദ്യം തന്നെ പറയട്ടെ. ഒരു കാർക്കശ്യക്കാരനായ അച്ഛനും അയാളുടെ മകനും, അവർ തമ്മിൽ പങ്കിടുന്ന കിടയറ്റ ബന്ധം. എല്ലാ ബന്ധങ്ങളിലും തമ്മിൽ തമ്മിൽ പറയാത്ത സ്വകാര്യതകളുണ്ടാവുമല്ലോ, ആരും അറിയരുതെന്ന് തമ്മിൽ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒന്ന്. കക്ഷി അമ്മിണിപ്പിള്ള എന്ന സിനിമയ്ക്ക് ശേഷം dinjith ayyathan സംവിധാനം ചെയ്ത kishkindha kaandam അത്തരത്തിൽ ദുരൂഹതകളും രഹസ്യങ്ങളും നിറഞ്ഞൊരു വീട്ടിലേക്കുള്ള കൂട്ടിക്കൊണ്ടുപോക്കാണ്. മലയാള സിനിമയുടെ ഇതുവരെയുള്ള കഥാപശ്ചാത്തലത്തിൽ ഫോറസ്റ്റ് ഓഫീസും ഫോറസ്റ്റ് ഏരിയയുമായി അതിർത്തി പങ്കിടുന്ന നാടും അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള സ്ഥിരം ഫോർമുലകളിൽ നിന്ന് മാറി വളരെ സാധാരണമായൊരു അവതരണമാണ് കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റേത്. വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന കുരങ്ങന്മാരും അതിനോട് സാധാരണമെന്ന തരത്തിൽ താരതമ്യപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരുമുള്ള നാട്. dinjith ayyathan ഒരുക്കിയ ഒരു യൂണിവേഴ്സൽ കോണ്ടന്റ്. അപ്പുപ്പിള്ള എന്ന റിട്ടയേർഡ് പട്ടാളക്കാരനും അജയൻ എന്ന മകനും. ഭാര്യ മരിച്ച കാണാതായ തൻ്റെ മകനെ കാത്തിരിക്കുന്ന ഒരു അച്ഛനാണ് ആസിഫിന്റെ അജയൻ എന്ന കഥാപാത്രം. രണ്ടാം വിവാഹത്തിലൂടെ അജയന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അപർണ ബാലമുരളിയുടെ കഥാപാത്രവും ആ കഥാപാത്രത്തിന് തോന്നുന്ന സംശയങ്ങളുമാണ് കഥയുടെ ഇതിവൃത്തം. അപ്പുപിള്ളയുടെ അസാധാരണമായ പെരുമാറ്റവും ആരും അറിയാതെ അയാൾ ഒളിപ്പിക്കുന്ന അല്ലെങ്കിൽ ആരോടും പറയാൻ അയാൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ ഒന്നിനെ തേടിയുള്ള സഞ്ചാരവുമാണ് kishkindha kaandam. ട്രെയിലറിൽ കാണിക്കുന്നത് പോലെ അപർണയുടെ കഥാപാത്രം ഷെർലക് ഹോംസിനെ പോലെ ഈ അസാധാരണത്വത്തിന് പിന്നിലുള്ള കഥയറിയാൻ ശ്രമിക്കുമ്പോൾ പ്രേക്ഷകന് മുന്നിൽ വെളിപ്പെടുന്നൊരു പസിൽ, അല്ലെങ്കിൽ കൂടുതൽ ചർച്ചയിൽ പറഞ്ഞാൽ എത്തിപ്പെടുന്നൊരു ചുരുളി. ആദ്യ അവസാനം വരെ ഓരോ സീനിനുമപ്പുറം അടുത്തതെന്തെന്ന് യാതൊരു ഊഹവും നൽകാതെ രണ്ടാം പകുതിയിൽ സീറ്റ് എഡ്ജ് വാച്ചിങ്ങായി മാറുന്ന ഒരു ഗംഭീര മിസ്റ്ററി ത്രില്ലർ. മിഡ് ക്ലോസ് ഷോട്ടുകളിൽ പോലും പ്രേക്ഷകന് കഥാപാത്രങ്ങളുടെ ഉള്ളിലേക്ക് എക്സ്ട്രീം ക്ലോസിൽ എത്തിച്ചേരുന്ന പ്രതീതി. കഥാഗതിയിലെ കയറ്റിറക്കങ്ങളിൽ തരിച്ചിരിക്കുന്ന പ്രേക്ഷകന്റെ ഇമോഷണൽ ബ്രേക്ക് ഡൗണിന് കാരണമാകുന്ന അടുത്തടുത്ത പ്ലോട്ട് പോയിന്റുകൾ. ഒരു വീടിനുള്ളിൽ രഹസ്യങ്ങളുടെ അറ തുറക്കുമ്പോൾ പ്രേക്ഷകൻ തരിച്ചിരുന്നു പോകുന്ന തിയേറ്റർ അനുഭവം. അപ്പുപിള്ള എന്ന കാർക്കശ്യക്കാരനായ അച്ഛനിലൂടെ സഞ്ചരിക്കുന്നൊരു കഥ.
ആ സഞ്ചാരം പലരിലൂടെയും കടന്നു പോകുന്നു. അപ്പുപ്പിള്ള എന്ന റിട്ടയേർഡ് പട്ടാളക്കാരനെ അയാളുടെ മുഖം നോക്കാതെയുള്ള കാർക്കശ്യത്തെ അതിസാധാരണമാംവിധം വിശ്വസനീയതയോടെ അവതരിപ്പിച്ച vijayaraghhavan എന്ന നടന്റെ അതിഗംഭീര പെർഫോമൻസ്. താങ്ങാനാവാത്ത മനോവേദനയും ട്രോമയും സഹിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തെ, അയാളുടെ സംഘർഷത്തെ അതിഭാവുകത്വമില്ലാതെ അവതരിപ്പിച്ച അജയനായുള്ള asif aliയുടെ പകർന്നാട്ടം, aparna balamuraliയുടെ മിതത്വം വിടാതെയുള്ള പ്രകടനം. കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള കഥയിൽ വരുന്നവർക്ക് മുഴുവൻ കഥയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ ആഴത്തിലുള്ള കഥാപാത്ര നിർമ്മിതി, വിഷ്വലും സൗണ്ടും പെർഫോമൻസും തമ്മിൽ ഇഴകിച്ചേർന്ന ട്രീറ്റ്മെന്റ്, ഏത് ജോണറിൽ ഒതുക്കണമെന്ന് ഡിഫൈൻ ചെയ്യാൻ സാധിക്കാത്തൊരു സിനിമ. ദുരൂഹതകളും രഹസ്യങ്ങളും എന്തെന്നറിയാൻ പ്രേക്ഷകനെ ഓരോ നിമിഷവും വെമ്പൽ കൊള്ളിക്കുന്ന എഴുത്താണ് ചിത്രത്തിൻ്റേത്. bahul ramesh എന്ന തിരക്കഥാകൃത്തിനെ മലയാള സിനിമയ്ക്ക് അടയാളപ്പെടുത്തി വെക്കാൻ അതിഗംഭീരമായ ഈ തിരക്കഥയുടെ ഉറപ്പ് മാത്രം മതിയാകും. കാടുമായി അതിർത്തി പങ്കിടുന്നൊരു നാടിന്റെ വശ്യ സൗന്ദര്യവും കഥയുടെ ദുരൂഹതയ്ക്ക് മേമ്പൊടി ചാർത്തുന്ന രീതിയിലുള്ള ഫ്രെയിമിങ്ങുകളും തിരക്കഥാകൃത്ത് തന്നെ സിനിമാറ്റോഗ്രാഫർ ആവുന്നതിന്റെ ഗുണമേന്മയായി എടുത്തു പറയേണ്ടതാണ്. കഥാപശ്ചാത്തലത്തിനോട് നീതി പുലർത്തിയ മേക്കിങ്ങും അനുയോജ്യമായ പശ്ചാത്തല സംഗീതവും ഒഴുക്കുള്ള കഥ പറച്ചിലും തുടങ്ങി ത്രില്ലർ സിനിമാ ജോണറിലേക്കുള്ള മലയാള സിനിമയുടെ തിരിച്ചുവരവാണ് kishkindha kaandam. കാലങ്ങളിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു അത്ഭുത കഥ. യവനികയും ഉത്തരവും ആർക്കറിയാമും പോലെ പ്രേക്ഷകരെ ഹോണ്ട് ചെയ്യുന്ന നറേറ്റീവാണ് ഈ സിനിമയുടേതും. സിനിമ അവസാനിക്കവേ പ്രേക്ഷകനിൽ തീരാതെ അവശേഷിക്കുന്നത് എന്താണോ അതിന് ഈ ചെറിയ സിനിമയുടെ വലിയ വിജയമെന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല.